ഓ മതായിച്ചോ, നേരത്തെ അടിച്ച് കേട്ടി വാങ്ങോ.
കിടങ്ങറേന്ന് അടിച്ചോണ്ട് വരുവോ ശശി?
ആ അത് ശരി,
താറാക്കളെ കൂട്ടിക്കെട്ടിട്ട് വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങളെന്താ പുള്ളോമ്പാട്ടിന് പോണോ?
നമ്മുടെ ഉള്ളുവ പ്രഭാകരന്റെ സാധനായി ഇതേ നീ പോ അവതാളമാ കേൾക്കുന്നതെന്ന്.
താളവും അവതാളവും തിരിച്ചറിയാത്ത നിങ്ങളെ ചൊറിഞ്ഞ എന്നാ കാണിക്കാനാ?
എന്തോ താളം അവതാളം തിരിച്ചറിയില്ല എനിക്ക്. എടി, ഈ വക കാര്യങ്ങൾ ഇന്ന് ചെയ്യാൻ കുട്ടനാട്ടിൽ ഞാനല്ലാതെ വേറെ ആരാടി?
അത് ചീത്തയാക്കിയിട്ട് പുതിയത് മേടിച്ചു കൊടുക്കേണ്ടി വരരുത്. നിങ്ങളുടെ സ്വഭാവം അറിയാന്നോട് പറയുക.
നിന്റെ അസുഖം എന്താന്ന് എനിക്ക് മനസ്സിലാക്കുന്നുണ്ട്. പത്തറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിനോട് ഒരു അറപ്പും വെറുപ്പും. നമ്മൾ എന്ത് ചെയ്താലും ഒരു ചൊറിച്ചിൽ വേണക്കൊടൊക്കെയാ നിനക്കൊക്കെ. എടി, യേശു ക്രിസ്തു ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ?
അറിയാത്ത പണി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ തന്നെ അതും പറഞ്ഞ് നിങ്ങളെ കളിയേണ്ട കാര്യം എന്താ?
എടിയേ, എന്റെ ഇപ്പാപ്പനും വല്യച്ഛനും ഒക്കെ മാർഗം കൂടിയ നല്ല ഒന്നാം തരം ക്രിസ്ത്യാനിയാടി.
ഹാ, അതുകൊണ്ട് അവർക്കൊക്കെ മാർഗമുണ്ട്.
എടി, എന്റെ അപ്പം ബാപ്പി എന്നോട് പറഞ്ഞിട്ടുണ്ട്, മക്കളെ നമ്മൾ ആരായിട്ട് ജനിച്ചോ അവരായിട്ട് അങ്ങനെ ജീവിച്ചാ മതിയെന്ന്. അങ്ങേ കാവിലെ കുരിയാനിരിക്കുന്നത് ആരാടി? എടി, എന്റെ അപ്പൂപ്പൻ ആനാരിപ്പാടത്തുനിന്ന് വിളിച്ചോണ്ട് വന്ന് നിർത്തിയേക്കുവാ. എടിയേ, സ്വന്തമായിട്ട് കാവും മാടനുള്ള തറവാടാ നമ്മുടെ, അറിയാമോ?
ഈ പറഞ്ഞതല്ലാതെ വേറൊന്നും ഇല്ലാന്ന് ഓർത്തോണം.
ശശി ആരും അങ്ങനെ ഒന്നിനും മാറ്റു നിർത്തണ്ടടി. പൂരത്തൊഴിൽ മരം കേട്ടാണെങ്കിലും ആശാരിപ്പണി ചെയ്യും, കൽപ്പണി ചെയ്യും, സംഗീതോപകരണങ്ങൾ ഉണ്ടാക്കും, അത് റിപ്പയർ ചെയ്യും, കോലം തുള്ളല്, കോൽക്കളി, കാക്കാരിശി nadakom. എടിയേ, എന്റെ വരവ് കാക്കാനെ നീ കണ്ടിട്ടുണ്ടോ? എവിടുന്ന് കാണാനാ? ദാ പിടിച്ചോ.
ബാങ്കിൽ നിന്നൊരു കടലാസ് വന്നായിരുന്നു.
ബാങ്കിന്ന്.
ഇംഗ്ലീഷാണ്.
ശശിയെ ഒന്നിനും മാറ്റം നിർത്തണമെന്ന് പറഞ്ഞല്ലേ?
ഭരണഭാഷ malayalam ആണെന്ന് പറയും. എന്നിട്ട് സാധാരണക്കാർ ഇണ്ടാ സഹിക്കുന്നതോ ഇംഗ്ലീഷ്.
അതെ, സർക്കാർ അയച്ച കടലാസല്ല, ബാങ്കിൽ നിന്ന് അയച്ച കടലാസാ.
ഫലത്തി രണ്ടും കൊള്ള സങ്കേതാണ്. ദൈവമേ, ഇതെങ്ങനെ വായി?
അങ്ങനെ ശാലിനി മോളെ കൊണ്ട് ഞാനോ ഒന്ന് വായിപ്പിച്ചു. ചെറുക്കനെ പഠിപ്പിക്കാൻ വാങ്ങിയ കാശ് അടച്ചു തീർത്തില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാ ഉള്ളടക്കം.
മഴ പെയ്യുന്നാ തോന്നുന്നേ അല്ലേടിയേ?
പലിശയും കൂട്ടുപലിശയും കൂടി എടുത്തതിന്റെ രണ്ടിരട്ടി തുകയാ ആ കടലാസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
മോൻ പോയിട്ട് വന്നില്ലേടി? അയ്യോടിയേ, നീ നരച്ചല്ലോടി. ആ കറ്റാർവാഴയുടെ തണ്ടിട്ട് കാച്ചി എണ്ണ തീർന്നോടി.
ദേ,
ബാങ്കിൽ നിന്ന് ഇങ്ങനൊരു പേപ്പർ വന്ന വിവരം മോനോട് പറയണ്ട.
പിന്നെ ആരോട് പറയണം? നിങ്ങൾ എങ്ങനെ വീട്ടിൽ തീർക്കും ഇത്?
അവനങ്ങനെ വീട്ടിൽ തീർക്കൂടി.
മോനെ എഞ്ചിനീയർ ആക്കാൻ വേണ്ടി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു.
അവൻ എഞ്ചിനീയർ ആയില്ലേ?
അലമാരിക്കകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ കാര്യം നിങ്ങൾ പറയുന്നത്. എഞ്ചിനീയർ ആയ വലിയ വലിയ കമ്പനികൾ വന്ന് മോനെ കൊത്തിക്കൊണ്ട് പറക്കും, നമ്മൾ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്തായി? കഴിഞ്ഞ മൂന്ന് വർഷമായി ചെറുക്കൻ തെക്ക് വടക്ക് തേറാ വരെ നടക്കുക. അവനവന്റെ കൊക്കിനൊതുങ്ങുന്നതിനെ കൊത്താവൂന്ന് പറഞ്ഞതാണോ? കൊച്ചനും താല്പര്യമില്ലാതിരുന്ന കാര്യം ഇപ്പൊ ബാങ്കുകാര് കടലാസ് അയച്ചപ്പോ അവരറിയണ്ടെന്ന്.
എടിയേ, അവന്റെ മനസ്സ് വിഷമിക്കത്തില്ലേ?
ഇതിന് പരിഹാരം ഉണ്ടാവണ്ടേ? ഈ താമസിക്കുന്ന കിടപ്പാടം ബാങ്കുകാർ കൊണ്ടുപോയാലോ?
അയ്യോ, ഇല്ല ഇല്ല, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. പിന്നെ ഓ
ബാങ്കേ ആ കാവിലിരിക്കുന്ന ആരാരുപ്പാടത്തെ അപ്പൂപ്പന്റെ അല്ല. എടുത്ത തുക മടക്കി അടയ്ക്കാതെ മൂന്ന് വർഷം മുടക്കം വരുത്തിയത്. ശാലിനിയുടെ അച്ഛൻ പറഞ്ഞതേ വീടും പറമ്പും പോകും, ആളും അകത്താകുന്ന.
എടിയേ, മോൻ വരുന്നുണ്ട്.
വരട്ടെ, ഇന്നിതിനൊരു തീരുമാനമാകണം.
അയ്യോ, മക്കള് പോയിട്ടെന്തായടാ?
വണ്ടിക്കൂലി എന്തായെന്നാണോ അതോ കാപ്പ് കുടിച്ചാൽ എന്തായെന്നാണോ?
പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരെ എടുക്കണമെന്ന് പറഞ്ഞ് നീ ഏതാണ്ട് പരീക്ഷക്കോ ഇന്റർവ്യൂവിനോ പോയതല്ലേ?
അതൊക്കെ ഭംഗിയായിട്ട് നടന്നച്ചാ പിന്നെ കിട്ടും.
കിട്ടുമോ മക്കളെ?
അച്ഛാ, ഈ സർക്കാർ ഉദ്യോഗം കിട്ടുന്നതും ലോട്ടറി അടിക്കുന്നതൊന്നും പ്രവചിക്കാനൊക്കത്തില്ല. അതൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും.
നീ എന്താണ് താമസിച്ചത്?
ആ, ഒരു വഴിക്ക് പോയതല്ലേ, മിസ്റ്റർ ഫ്രോഡ് ഒന്ന് കയറി കണ്ടു.
വല്ല പ്രയോജനമുണ്ടോ മക്കളെ അധികാരം കണ്ടിട്ട്?
കാശ് പോയത് മിച്ചം.
എടി ബുദ്ധിയില്ലാത്തവളെ, അവൻ സിനിമയ്ക്ക് കയറിയ കാര്യാ പറഞ്ഞു. എടാ നിനക്ക് എന്നോട് ചോദിച്ചിട്ട് പോയാ പോരായിരുന്നോ?
ആ കള്ള കള്ളല്ലേ.
വെറുതെ കാശ് കളയാതെ. പോടാ പോടാ.
അച്ഛനും മോനും സിനിമയും കണ്ട് കടയപ്പൊന്നും നടന്നു. ബാങ്കിൽ നിന്നൊരു കടലാസ് വന്നു.
അപ്പോയിന്റ്മെന്റ് ഓർഡറാണോ അമ്മേ? ഞാനൊരു മൂന്ന് ബാങ്കിന്റെ ടെസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. കൊച്ചു കള്ള.
മക്കള് വിഷമിക്കണ്ടടാ, കൂടി വന്നാ അവര് വീടും പറമ്പും കൊണ്ടുപോകും. കൊണ്ടുപോട്ടടാ.
മോനെ എഞ്ചിനീയറാക്കി അടങ്ങുമെന്ന് വാശി പിടിച്ച തന്തേ തൃപ്തിയായല്ലോ. അറിയാവുന്ന എന്തെങ്കിലും പണിക്ക് പോകാൻ തയ്യാറാന്ന് പറഞ്ഞാൽ വിടാതെ പിടിച്ചു നിർത്തിയിരിക്കുന്ന തന്തേ
അങ്ങനെ എന്ത് ജോലി ചെയ്യിക്കാനല്ല നിന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് എഞ്ചിനീയർ ആക്കിയത്.
എന്നതാ ഇതൊക്കെ?
നിന്റെ പഠിപ്പിനനുസരിച്ചുള്ള ജോലി നിനക്ക് കിട്ടണം. നീ എഞ്ചിനീയർ ആകണം. അതെന്റെ വാശി അല്ല, സ്വപ്ന അല്ല. എന്ത് ഭണ്ഡാരം പേരിട്ട് വിളിച്ചാലും നീ അതായേ പറ്റൂ.
അച്ഛാ, ഓരോ വർഷവും ഇറങ്ങുന്നത് ലക്ഷക്കണക്കിന് എഞ്ചിനീയർമാരാ.
അഞ്ചു ലക്ഷം എഞ്ചിനീയർമാരെ ആവശ്യമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടത്.
അച്ഛാ, അതൊക്കെ എഞ്ചിനീയർ കോളേജ് എന്ന വ്യാപാര സ്ഥാപനം നടത്തുന്നവരുടെ പരസ്യങ്ങളാ. മക്കളെ എഞ്ചിനീയറാക്കി അടങ്ങുന്നു വാശി പിടിക്കുന്ന മാതാപിതാക്കളെ കുരുക്കാൻ ചൂണ്ടയിൽ കോർത്തിട്ടിരിക്കുന്ന ഇര. എ സി റോഡിൽ കോഴിക്കോട് കുലുക്ക് സർബത്ത് നിൽക്കുന്ന മുസ്തഫയില്ലേ, എഞ്ചിനീയറിംഗ് കഴിഞ്ഞവനാ. പഞ്ചായത്തിൽ നിന്ന് കൊതുകിന് മരുന്ന് അടിക്കാൻ വരുന്ന ചെറുപ്പക്കാരനും എഞ്ചിനീയർ കഴിഞ്ഞവനാ. കെ എസ് ആർ ടി സിയിൽ എംപാനലായിട്ട് ജോലി നോക്കുന്ന കണ്ടക്ടർമാരിൽ പത്ത് ശതമാനവും എഞ്ചിനീയറിംഗും അതിനപ്പുറവും കഴിഞ്ഞവരാ. അച്ഛന്റെ ജീവിതാഭിലാഷമായിരുന്നു എന്നെ എഞ്ചിനീയർ ആക്കുക എന്നത്. ആക്കി. ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് അച്ഛന്റെ കാൽക്കൽ കൊണ്ടുവച്ചാൽ തൊഴുതു. ഇനിയെങ്കിലും എന്തെങ്കിലും പണി ചെയ്ത് ജീവിക്കാൻ അനുവദിക്കണം പ്ലീസ് തന്തേ.
പഞ്ചായത്തിൽ മരുന്നടിക്കാനോ കണ്ടക്ടർ പണിക്ക് പോകാനോ സർബത്ത് വിൽക്കാനോ ആയിരുന്നെങ്കിൽ നിന്നെ ഇതിന് മാത്രം പഠിപ്പിക്കണമായിരുന്നോടാ. എടാ, എന്റെ കുലത്തൊഴിലായ തെങ്ങ് കെട്ടത്തിന് വിട്ടാ പോരായിരുന്നോ?
അതിനും ഞാൻ തയ്യാറാ. തെങ്ങൊന്നിന് അമ്പത് രൂപ വെച്ച് കിട്ടും.
അതിനെ ഞാൻ മരിക്കണം.
ഓ, ഞാൻ കൊണം പിടിക്കരുതെന്നാണ് അച്ഛന്റെ വാശിയെങ്കിൽ ആയിക്കോ, ഞാനെന്ത് ചെയ്യാനാ?
അപ്പടാ
അമ്മയോട് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ഈ കണക്കിന് പോയാലേ എന്റെ പുക കണ്ട് ഇങ്ങനെ അടങ്ങും. പറയുന്നതാണ് കുഴപ്പം.
കുലുക്കി താക്കാത്തി കുലുക്കി താക്കാത്ത എവിടെ ചെന്നാലും ഒരു കോഴിക്കോട് കുലുക്കി സർബത്ത്.
ആണ്ട വരുന്ന കൂട്ടുകാരൻ.
കോഴിക്കോട്ടുകാർ പറയുന്നു അവിടെ മാത്രം അതില്ലെന്നാ. ഓ, എന്തെല്ലാം ജീവിതമാർഗങ്ങളാ. എടാ ശശിയെ, ബാങ്കിൽ നിന്നൊരു കടലാസ് ഏതാണ്ട് വന്നെന്ന് കേട്ടല്ലോ.
അതിന്റെ പുകിലാ ഇവിടെ നടക്കുന്നത്.
മുകിലോ? എന്താണോ മക്കളെ?
ഒരു തന്ത മോന് കുണം പിടിക്കരുതെന്ന് നേരത്തെ നേരത്തെ നടത്താൻ ഞാൻ എന്ത് ചെയ്യും മത്തായിച്ച? ഏ ഈ ഇരിക്കുന്ന മത്തായിച്ചന്റെ മോൻ ഷിബു ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാ. അവനിപ്പോ കേന്ദ്ര സർക്കാരിന്റെ ശമ്പളക്കാരനാ, പട്ടാളത്തിൽ ആളെ എടുക്കുന്നു. നീ വരുന്നോന്ന് ചോദിച്ചു ഷിബു. എന്റെ കണ്ടകശനി സമയത്ത് ഈ തന്തയോട് ചോദിച്ചു, അച്ഛാ ഞാൻ പട്ടാളത്തിൽ ചേരാൻ പോയിക്കോട്ടെ എന്ന്. നിന്നെ പട്ടാളക്കാരനാക്കാനല്ല വളർത്തിക്കൊണ്ട് വന്നതെന്ന് തന്ത. ഷിബുവിനെ പട്ടാളത്തിലെടുത്ത് അവൻ പെട്ടിയിലായി വന്നാലും മത്തായിച്ചനും കുടുംബത്തിനും കോളാ.
നീ വെട്ടിയിലായി വരണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നില്ല.
ഓ
നീ പട്ടാളത്തിൽ പോയിരുന്നെങ്കിൽ ഉറപ്പാ നീ വെട്ടിയിലായി വന്നേനെ.
ഏ
എടാ ചെറുക്ക, അവിടെ ഇരിക്കുന്നവര് ബുദ്ധിയുള്ളവരാ.
ആ
നിന്നെ ഏതെങ്കിലും പ്രശ്നമുള്ള അതിർത്തിയിലാക്കി അവരങ്ങ് പറഞ്ഞു വിടും. പട്ടാളക്കാരന്റെ യൂണിഫോം ഒക്കെ ഇട്ട് നീ നിന്നാല് ആരെങ്കിലും നിന്നെ തിരിച്ചറിയുവാടാ. ഏതോ കരിമന്തി നടക്കുന്ന തന്നെ വിചാരിക്കും. കരിങ്കുരങ്ങ് രസായനം കഴിക്കാൻ കൊതി തോന്നി പാകിസ്ഥാൻ പട്ടാളക്കാരൻ നിന്നെ വെടിവെച്ചിട്ട വെടിവെച്ചിട്ട് കഴിഞ്ഞല്ല അറിയൂ നീ പട്ടാളക്കാരനാണെന്ന്.
ഞാൻ കറുത്ത് പോയത് എന്റെ കുഴപ്പംകൊണ്ടാണോ?
ഉം കുഴപ്പം എന്റെയാ.
ആണോ തള്ളേ? എന്നാ
നമ്മുടെ ചുണ്ടൻ വെള്ളത്തിന് കരിയോയിൽ അടിച്ചിട്ട് വന്നാ ഞാൻ നിനക്ക് ജന്മം തന്നത്.
അച്ഛൻ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നെങ്കിലേ ചുണ്ടമ്പള്ളത്തെ പച്ചമഞ്ഞൾ തേച്ചാ പോരായിരുന്നോ? ഒരു കരിയോലടിച്ചിട്ട് വന്നിരിക്കുന്നു.
എന്റെ ദൈവമേ, എന്നാൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല. തെറ്റിദ്ധരിച്ച് ശത്രുക്കൾ വെടിവെച്ചു വന്ന പട്ടാളക്കാരന്റെ തന്തയുടെ പേര് വേണ്ട എനിക്ക്. എനിക്ക് എഞ്ചിനീയറുടെ തന്തയായാ മതി.
ഏ നിങ്ങൾ ദിവസവും വിളക്ക് വെക്കുന്നില്ല, കാവിലിരിക്കുന്ന മൂപ്പിലാമാരെ സാക്ഷിയാക്കി ഞാനൊരു സത്യം പറയുക. ഈ തന്തയാകാതെ എന്റെ അമ്മയ്ക്കാണ് എനിക്ക് ഗുണം വരത്തില്ല. അതെങ്ങനാ ആ ഒരലേലിരിക്കുന്ന പാപത്തിന്റെ ജീവിതം കോശാട്ടയാക്കിയതും ഈ തന്തയല്ലേ? മത്തായിച്ചനറിയോ, ഒരു പോലീസുകാരനുമായിട്ട് കല്യാണം ഉറപ്പിച്ച പാവപ്പെട്ടവളാ ഈ ഇരിക്കുന്നത്. അമ്മയുടെ ഒരാളെ ആങ്ങളെ ഉണ്ടായിരുന്നില്ല, എന്തോ അമ്മ അങ്ങനെ പേര്?
കൊച്ചൂട്ടനമ്മാവൻ.
കൊച്ചകുട്ടൻ. എനിക്കപ്പോഴേ അമ്മാവനായിട്ടായിരുന്നോ അമ്മാവൻ? ഇങ്ങനെ കുറെ അമ്മാവന്മാര് ദേ ഇരിക്കുന്ന കുറെ അച്ഛന്മാര് കൊണ്ടായാ മതി. കൊച്ചുകുട്ടൻ ശബരിമലയ്ക്ക് പോകുന്നു, കന്നിമല. കാശുള്ളവരൊക്കെ കെട്ടും കെട്ടി മാനമായിട്ട് അങ്ങ് പോകും. പട്ടിണിക്കാടുള്ള പുല്ലൊക്കെ തെങ്ങ പാട്ടും വെച്ച് കെട്ടി ഭജനയൊക്കെ നടത്തി ആഴിയൊക്കെ കൂട്ടി കരക്കാരെ മൊത്തം ശല്യപ്പെടുത്തി പത്ത് പതിനായിരം രൂപ കടമാക്കി പോകും. കൊച്ചുകുട്ടന്റെ കന്നിമല പോക്കിന് ഭജനപ്പാട്ട് പാടാൻ പോയതാ ഈ ഇരിക്കുന്ന തന്ത. സാമിയേ എന്ന് പറഞ്ഞ് കൊച്ചുകുട്ടന്റെ തലയെ കെട്ട് കേറിയതും സരസേ എന്ന് വിളിച്ച് ഇതിനെ അടിച്ചോണ്ട് വീടിന്റെ പുറകെ കൂടെ അങ്ങ് വലിഞ്ഞ്. നിങ്ങൾക്കിത് വരണം തള്ളേ. അതുകൊണ്ടെന്താ എന്റെ ജീവിതം ഇങ്ങനായി. അതേ മൂടി ഇരിക്കുക. അല്ല, എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, ഈ രണ്ട് മണിക്കൂർ ഭജനക്കിടയിൽ ഇങ്ങനെ എന്നാ കണ്ടോട്ടാ അമ്മ കൂടെ ഇറങ്ങിപ്പോയത്?
ഗഞ്ചിറയിൽ ഇയാള് കാണിച്ച വേല.
ചില്ലറയൊന്നും അല്ലായിരുന്നു മക്കളെ.
ദൈവമേ, ആ വേലകൾ വല്ലതും പിന്നീട് ജീവിതത്തിൽ കാണിച്ചിട്ടുണ്ടോ?
ആ, എവിടെന്ന്?
എന്ത് ചെയ്യാ, ഒരു പോലീസുകാരന്റെ കൂടെ മാനമായിട്ട് ജീവിക്കേണ്ടി പാവത്തോട് ചെയ്ത് ചതിയേ. എന്തായിരുന്നു അമ്മ ആ പോലീസുകാരന്റെ പേര്?
വിപിനചന്ദ്രൻ.
ആരാ?
വിപിനേന്ദ്രൻ.
ഇരുപത്തൊമ്പത് വർഷം കഴിഞ്ഞു, അവരാ പേര് മറന്നിട്ടില്ല.
എങ്ങനെ മറക്കും? അയാളെന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ നാല് മാർഗോ സോപ്പാ പോഞ്ഞോണ്ട് വന്നത്.
ആ എന്ത് ചെയ്യാം, ഒരു മാർഗവും ഇല്ലാത്തവന്റെ കൂടെ ജീവിക്കാനായിരുന്നു അമ്മയുടെ തലയിലെഴുത്ത്.
എന്താടാ എനിക്ക് കുഴപ്പം? എടാ പോലീസുകാരന്റെ കൂട്ടാണോ? തികഞ്ഞ കലാകാരനല്ലേടാ ഞാൻ.
ദൈവമേ എന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്നത് ആരാ? മട്ടന്നൂർ ശങ്കരൻകുട്ടിയല്ലേ അതോ കലാമണ്ഡലം ഗോപിയാശാനോ?
എന്താടാ ഞാൻ ചെണ്ട കൊട്ടത്തില്ലേ?
ആഹാ, അമ്പലത്തിൽ കെട്ടുകാളെ കൊണ്ടുപോകുമ്പോ അതിന്റെ മുന്നിൽ കിടന്നോണ്ട് കിണ്ടട്ടം കിണ്ടട്ടിങ് കിണ്ടട്ടം കിണ്ടട്ടിങ് എന്ന് കൊട്ടുന്നല്ല ചെണ്ട.
എടാ പാട്ട് പാടും, കാക്കാർശി നാടകത്തിൽ അഭിനയിക്കും.
യേശുദാസ് തോറ്റു. തെയ്തക തക തെയ്തക തക തെയ്തക അതല്ലേ?
എടാ പ്ലോട്ടിനകത്ത് കയറിയിട്ടുണ്ടല്ലോ അന്തം വിട്ട വേലകൾ കാണിക്കും. ആ
സിംഹം അറിയാവുന്നവരൊറ്റ പണിയേ ഉള്ളൂ, തെങ്ങേക്കയറ്റം. അതിനാരെങ്കിലും വിളിച്ചാ പോകത്തുമില്ല.
എന്നാ ഒരു കാര്യം ചെയ്, നീ എഞ്ചിനീയറായിട്ട് എന്റെയും ഈ കുടുംബത്തിന്റെയൊക്കെ പേരുദോഷം മാറ്റടാ.
അച്ഛൻ എനിക്ക് അവിടെ ജോലി എടുത്തു വെച്ചിരിക്കുന്നു, എഞ്ചിനീയർ ആവാൻ. എഞ്ചിനീയർ എന്നതാ ഇതൊക്കെ പറഞ്ഞു കൊടുക്കും.
ഇങ്ങനെ ഇങ്ങനെ വാശി പിടിച്ചോണ്ടിരിക്കും. ഈ കുടുംബത്തിന്റെ ആഹാരം ആണുങ്ങൾ കൊണ്ടുപോകും.
അല്ലെങ്കിൽ തന്നെ ഇടവപ്പാതിക്കും തുലാവർഷത്തിനും രണ്ടു മൂന്ന് മാസം സർക്കാരിന്റെ ചെലവിൽ എൽ പി സ്കൂളിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പിൽ ആ പൊറുതി. ബാക്കിയുണ്ടെങ്കിലേ ബാങ്കാരെ പറ്റിച്ചാൽ ജയിലിൽ പോയി കിടക്കാം.